Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസ് സീസൺ 7-ൽ ഇപ്പോൾ പുറത്തു പോയിരിക്കുന്നത് നൂറയാണ്. മിഡ് വീക്ക് എവിഷൻ കഴിഞ്ഞായിരുന്നു. മിഡ് വീക്ക് എവിഷനകത്ത് പുറത്തു പോയിരിക്കുന്നത് നമ്മുടെ നൂറയാണ്. ആദില നേരത്തെ പോയിട്ടുണ്ടായിരുന്നല്ലോ. ആദില നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം നൂറയാണ് പോയത്. അക്ബറോ നൂറയോ ആരെങ്കിലും ഒരാൾ പോകുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും വോട്ട് കുറവായിരുന്നു തീരെ. അപ്പം ഇന്ന് പുറത്തു പോയിരിക്കുന്നത് നമ്മുടെ നൂറയാണ്. അതുപോലെ ബിഗ് ബോസിനകത്ത് ഈ ഫൈനൽ ഫൈവിലേക്ക് ഇനി 5 പേരേ ഉള്ളല്ലോ. ആ 5 പേരിൽ ഒരാളായിരിക്കും ബിഗ് ബോസിൽ വിന്നറാവുന്നത്. ആ ഒരാൾക്ക് ആയിരിക്കും കപ്പടിക്കുന്നത്. അപ്പോൾ കപ്പടിക്കാൻ വേണ്ടി സാധ്യത കൂടുതലുള്ളത് എല്ലാവരും പറയുന്നത് അനീഷ് അടിക്കുമെന്നൊക്കെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് അനുമോൾ അടിക്കുമെന്നാണ്. അനുമോൾ കപ്പടിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എങ്ങനെയാണെന്നറിയത്തില്ല. എന്താണേലും ആദിലെ നൂറയും പുറത്തു പോയിട്ടുണ്ട്. അവർക്ക് വോട്ട് തീരെ കുറവായിരുന്നു. പോളും എല്ലാം വോട്ട് മാത്രമല്ല പോളും കുറവായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ അറിയാമായിരുന്നു അവരിൽ ആരെങ്കിലും ഒരാൾ, അവർ രണ്ടുപേരും പോയി. അക്ബറിലോ അല്ലെങ്കിൽ ആദിലയിലോ ആരെങ്കിലും ഒരാൾ പുറത്ത് പോകുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരിൽ ഒരാൾ പുറത്ത് പോയിരിക്കുന്നത് അക്ബറല്ല, നമ്മുടെ ആദിലയാണ്. ആദില എന്തായാലും പുറത്ത് പോയിട്ടുണ്ട്. കപ്പ് ആരടിക്കുമെന്ന് നമുക്ക് നോക്കാം.